ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ കോട്ടയം ജില്ലയിൽ അനുബന്ധമായി വിദ്യാർത്ഥികൾ ആത്മീയ വിദ്യാഭ്യാസത്തിനായി സ്മാർട്ട് ക്ലാസ് പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചങ്ങനാശ്ശേരി ഹാരി ലീല ഉമേല ഇരുപ്പ ക്ലാസ്സിൽ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളും കൊച്ചു വിദ്യാർത്ഥികൾ പഠിക്കുന്നതിന് വേണ്ടി കോട്ടയം ജില്ലയിൽ തന്നെ ആദ്യമായി രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്ന സ്മാർട്ട് ക്ലാസ് ആണ് ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്ത് ഉപയോഗ നൽകിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ ആത്മീയ വിദ്യാഭ്യാസത്തിന് പിന്നോക്കം നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇത്തരത്തിലുള്ള നൂതന സംവിധാനങ്ങളിലൂടെ വിദ്യാർത്ഥികളെ മദ്രസ പഠനത്തിലേക്ക് ആകർഷിക്കുന്നതിന് നമ്മുടെ രക്ഷിതാക്കന്മാരും അതുപോലെ തന്നെ പരിപാലന സമിതിയും ഒക്കെ സംയുക്തമായി ആലോചിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. അതിൻ പ്രകാരമാണ് ചങ്ങനാശ്ശേരി അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ എനിക്ക് തോന്നുന്നു തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം വരുന്നത്. എന്തായാലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇത് കൂടുതൽ പഠിക്കുന്നതിനും ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിനൊക്കെ ഇതൊക്കെ വളരെ ഉചിതമായിരിക്കുമെന്നാണ് പരിപാലന സമിതി കരുതുന്നത്.
രണ്ട് ദൃശ്യങ്ങളാണ് നിങ്ങളിതിൽ കണ്ടത്. ഒന്ന്, ഒരു ബസ് കുട്ടികളെ കയറ്റി പുറപ്പെടുന്ന ദൃശ്യം. രണ്ടാമത്തേത് ഒരു സ്മാർട്ട് ക്ലാസ് റൂം. ഇത് പറയേണ്ടി വരുന്ന സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന, ആക്ഷേപം കേൾക്കുന്ന, അനാവശ്യം പറഞ്ഞു കേൾക്കുന്ന ഒരു സംഗതിയാണ് ഈ മദ്രസ വിദ്യാഭ്യാസം. ഈ അരിപ്പുസൈനെ പോലെ ഉമ്മായ വരെ കുറ്റവാളിയായി അതുപോലും വിറ്റ് ജീവിക്കുന്ന, ഉമ്മായെപ്പോലും കുറ്റവാളിയാക്കി അതുപോലും വിറ്റ് ജീവിക്കുന്ന ഈ ചിലരൊക്കെയും മദ്രസ വിദ്യാഭ്യാസത്തിനെതിരെ വളരെ ക്രൂരമായി സംസാരിക്കാറുണ്ട്. അവിടെ പഠിച്ച ആളുകളെന്നുള്ള നിലയിലും പഠിക്കുന്നവരെന്നുള്ള നിലയിലും യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ മദ്രസകളിൽ നടക്കുന്ന പഠനം എന്താണെന്നും അത്തരം കാര്യങ്ങളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ വിശ്വാസപരമായ കാര്യങ്ങളും നന്മകളും ബാക്കിയുള്ള കാര്യങ്ങളും തിന്മകളും ചെയ്തുകൂടായ്മയും ഒക്കെ പഠിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഞാനൊക്കെ പഠിച്ച സ്ഥലങ്ങളിലും എൻ്റെ മക്കൾ പഠിച്ച സ്ഥലങ്ങളിലുമൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വശത്ത് ക്രൂരമായ ദുരാരോപണങ്ങൾ, മറുവശത്ത് ഈ പറയുന്ന സംഗതികളൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോഴും തികച്ചും അപര്യാപ്തമായ നിരാശാജനകമായ ഒരു ചടങ്ങ് നടക്കുന്നത് പോലെയുള്ള സംഗതികളായിട്ടാണ് പലയിടങ്ങളിലും മദ്രസകൾ പ്രവർത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങ് പിന്നെ നമ്മുടെ വടക്കൻ കേരളത്തിൽ കുറച്ചുകൂടി വ്യവസ്ഥാപിതമായ രീതിയിൽ രണ്ട് സുന്നി പ്രസ്ഥാനങ്ങളും അത്തരം ആളുകളുമൊക്കെ നടത്തുമ്പോൾ തെക്കൻ കേരളത്തിൽ നടന്നു പോകുന്നു എന്നുള്ളതല്ലാതെ അത് ആപേക്ഷികമായി ഓരോ ജമാഅത്തുകളിലും വ്യത്യസ്തമായ രീതിയിലാണ് നടക്കുന്നത്. ജമാഅത്തിൻ്റെ ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പരാതി പിന്നെ വീട്ടുകാർക്ക് താല്പര്യമില്ല, രക്ഷകർത്താക്കൾക്ക് താല്പര്യമില്ല, അതൊരു വശത്ത്. മറുവശത്ത് പഠിപ്പിക്കുന്ന ആ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ അവർ പറയുന്നത് അവർക്ക് ന്യായമായിട്ടൊരു ശമ്പളമില്ല, ഒരു ഫീസില്ല, പിന്നെ പേരിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ആ തുകയ്ക്ക് കിട്ടുന്ന ആരെയെങ്കിലും വിളിച്ച് എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നു. അങ്ങനെ അത് നടന്നു പോകുന്നു എന്നുള്ളതാണ് സ്ഥിതി. യഥാർത്ഥത്തിൽ ഇത് നന്നായി പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ മഹല്ലിലെ അതിൻ്റെ ഭരണാധികാരികളടക്കമുള്ളവർ ആ വിഷയത്തോട് കാണിക്കുന്ന താല്പര്യത്തിൻ്റെ ഭാഗമാണ്, അവരതിനോട് കാണിക്കുന്ന ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്, അവരതിനോട് കാണിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. അതിനുദാഹരണമാണ് ഈ ആദ്യം കണ്ട രണ്ട് വീഡിയോകളും. അതിലാദ്യം കണ്ട ഒന്നാമത്തെ വീഡിയോ, ഞാനൊരു ദിവസം രാവിലെ തിരുവനന്തപുരത്തിന് നമ്മുടെ ദേശീയപാതയോരത്തുള്ള ആലങ്കോട് പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഈ പറയുന്നത് പോലെ നോക്കിയപ്പോൾ ഒരു ബസ് അവിടെ നിന്ന് കുട്ടികളെ കയറ്റി പുറപ്പെടുന്നു. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് അവിടെ നിന്നൊരാളിനോട് ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് മദ്രസയിലെ ബസ്സാണ്. രാവിലെ കുട്ടികളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും, മദ്രസയുടെ ക്ലാസ് കഴിയുമ്പോൾ തിരിച്ചവരെ വീട്ടിൽ കൊണ്ടുവിടും. കുട്ടികളൊക്കെ നല്ല ഒരുങ്ങി റെഡിയായി, പിന്നെ സ്കൂളിൽ പോകാനുള്ള ഡ്രസ്സ് പോലെ തന്നെ വളരെ നീറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരതിൽ കയറിയിരുന്ന് പോകുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പട്ടിയൊക്കെയുള്ള കാലത്ത് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിത് മുടക്കണം എന്നാഗ്രഹിച്ചിരിക്കുമ്പോൾ ഒരു കുട്ടികളെയോ രണ്ട് കുട്ടികളെയോ ഒന്നും ചേർത്ത് വിടാൻ പറ്റില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ദേശീയപാത മുറിച്ച് കടക്കുക എന്നൊക്കെ പറയുന്നത് അതിസാഹസമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇനി ആറ് വരിപ്പാതയൊക്കെ വരുമ്പോൾ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോഴാണ് ഇതിനു വേണ്ടി ഒരു ബസ് പ്രവർത്തിക്കുന്നത്. വെറുതെ ഒരു ബസ് പ്രവർത്തിച്ചുകൊണ്ട് കാര്യമില്ല. അത് കാര്യക്ഷമമായി നടത്തിക്കൊണ്ട് പോകാൻ പറ്റണം, അതിനുള്ള വരുമാനമുണ്ടാവണം, അതിന് ജോലി ചെയ്യുന്നവർക്ക് അന്തസ്സായിട്ടുള്ള ശമ്പളം കൊടുക്കണം. ആ ജോലി ചെയ്യുന്നവർ എന്തെങ്കിലും തരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളോ ന്യൂനതകളോ ഉള്ള ആളുകളാവരുത്. അതിനൊക്കെ കഴിയും. ആ ജമാഅത്തും ആ മഹല്ല് കമ്മിറ്റിയും അതിലൊരു ഉത്തരവാദിത്വം കാണിച്ചാൽ ഇതൊക്കെ സാധ്യമാകുന്ന കാര്യം തന്നെയാണ്, കാര്യം മാത്രമാണ്. രണ്ടാമതായി നിങ്ങൾ കണ്ടത് ഇരുപ്പ ഹിദായത്തുൽ ഇസ്ലാം, അതായത് ചങ്ങനാശ്ശേരി പഴയ പള്ളിയുടെ ഭാഗമായുള്ള ഒരു മദ്രസയിലെ സ്മാർട്ട് ക്ലാസ് റൂമാണ്. ഇന്ന് ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് സ്മാർട്ട് ക്ലാസ് റൂമുകൾ ധാരാളം വന്നു. അവിടെ M L A fund, M P fund, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് വന്നു. മദ്രസ വിദ്യാഭ്യാസത്തിൽ ഇത് ആവശ്യമല്ലേ? കുട്ടികളിപ്പോൾ നമ്മളീ പറയുന്ന പഴയ എന്താ പറയുക പരമ്പരാഗതമായ രീതിയിലുള്ള ആ ശൈലിയിൽ നിന്ന് മാറി അവർക്ക് കാണാനും അവർക്ക് ഇൻറ്ററാക്ട് ചെയ്യാനും ലോകത്തെ അറിയാനും ഒക്കെ കഴിയുന്ന പ്രാപ്തമാക്കുന്ന മനോഹരമായ വിദ്യാഭ്യാസ പ്രക്രിയ, അത് താല്പര്യമാണ്. ഇതൊന്നും അസാധ്യമായതല്ല. അസാധ്യമായതല്ലെന്ന് പറയാൻ കാരണം, നിങ്ങളൊരു മഹലിൽ ചെന്നാൽ അവിടെ കുറഞ്ഞത് ആകെ ആയിരത്തി നാനൂറോ ആയിരത്തി ഇരുന്നൂറോ വീടുണ്ടെങ്കിൽ കുറഞ്ഞതൊരു ഇരുന്നൂറ് വീടെങ്കിലും എല്ലാ സംവിധാനങ്ങളും ഉള്ള വീടുകളാണ്. സ്വന്തമായി ഹോം തിയേറ്ററുള്ള വീടുകൾ, സ്വിമ്മിംഗ് പൂളുള്ള വീടുകൾ, വാട്ടർഫോൾസ് ഉള്ള വീടുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ ഈ മദ്രസാ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൂടി നവീനവും പുതിയതുമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആവശ്യമില്ലാതെ പേരുദോഷം കേൾക്കുന്നു, അത് ഫലമില്ലാതെ പോവുകയും കൂടി ചെയ്യരുതല്ലോ എന്നുള്ളത് കൊണ്ടാണത് പറഞ്ഞത്.